Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. ലൈനിങ് ഇല്ലാതെ തയ്ക്കാം, ലൈനിങ്ങോടെയും തയ്ക്കാം. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഒരു റെയർ കോമ്പിനേഷനാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ് സെറ്റായിട്ട് തന്നെ എടുക്കേണ്ടി വരും. പാൻറ് ടോപ്പ് സെറ്റായിട്ട് വരുന്ന മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. എല്ലാവരും ഒരുപാട് പേര് ചോദിച്ചിട്ട് wait ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഐറ്റമാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈനായിട്ടാണ്. ടോപ്പ് ബോട്ടം മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്. അടുത്തത് ഇതാണ് കളറ്. സെയിം തന്നെ മെറ്റീരിയല്, കളറ് മാത്രം മാറണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെയാണ് വരുന്നത്, സെയിം ഡിസൈൻ. അതിനും ബോട്ടം വരുന്നത് ഇങ്ങനെ. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് ബോട്ടം ഇല്ലാതെ സിംഗിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. സെയിം മെറ്റീരിയലാണ്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. വൈറ്റ് ബോട്ടം ഉപയോഗിക്കാം, വൈറ്റ് ഷോൾ ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ഇതെല്ലാം സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അടുത്തത് ഇങ്ങനെ ബ്ലാക്ക് ആണ്. അതും സെറ്റായിട്ടല്ല, ഇതുപോലെ സിംഗിൾ പീസായിട്ടാണ്. ബോട്ടം മെറ്റീരിയൽ വേറെ വന്നിട്ടില്ല. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ, ലൈനിങ് ഇല്ലാതെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.